Idukki മാങ്കുളത്ത് വനംവകുപ്പും പഞ്ചായത്തും തമ്മിലുള്ള തർക്കം രൂക്ഷമാകുന്നതിനിടെയാണ് വനപാലകരെ ആക്രമിച്ചെന്നാരോപിച്ച് മൂന്നാർ പോലീസ് ഒരാളെ അറസ്റ്റ് ചെയ്തത്. mankulam സ്വദേശി തരുൺ തങ്കപ്പൻ എന്നയാളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവത്തിൽ തുടർ നടപടികൾ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് ദേവികുളം MLA advocate A രാജയും mankulam ഫെറോന പള്ളി വികാരി മാത്യു കരോട്ട് കൊച്ചുപറമ്പിലും സംഘവും മൂന്നാർ ഡിവൈഎസ്പിയുമായി ചർച്ച നടത്തി. സംഭവത്തിൽ ആരെയും അറസ്റ്റ് ചെയ്യാൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
നമുക്ക് പ്രശ്നം എന്ന് വെച്ചാൽ, നമുക്ക് നമ്മുടെ കൂട്ടത്തിൽ സത്യത്തിൽ നമ്മുടെ പഞ്ചായത്ത് മെമ്പർമാരെ മർദ്ദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നടന്ന ഒരു പ്രക്ഷോഭമായതുകൊണ്ട് അതിൻ്റെ കുറ്റം മുഴുവൻ യഥാർത്ഥത്തിൽ നിയമം ആരുടെ സൈഡിലാണെന്നാൽ പോലും mankulam DFOയുടെ പക്ഷത്തു നിന്നാണ്. അതുപോലെ തന്നെ മൂന്നാർ ACFും കൂടെ വന്നാണ് ചെയ്തിരിക്കുന്നത്. ആര് അവരുടെ മേൽ നടപടി സ്വീകരിക്കാൻ പറഞ്ഞാലും അവർ നിയമപരമായിട്ടുള്ള ഒരു കാര്യം നടപ്പിലാക്കാൻ വരുമ്പം ലോക്കൽ പോലീസിനെ വിവരം അറിയിച്ച് അവർ നടപടിക്രമങ്ങൾ സ്വീകരിക്കേണ്ടതായിരുന്നു. അവർ ലോക്കൽ പോലീസിനെ അറിയിക്കുകയോ ചെയ്യാതെയാണ് വന്ന് പവലിയനിൽ പ്രവേശിക്കുകയും അത് കാര്യങ്ങൾ അന്വേഷിക്കാൻ എത്തിയ ഞങ്ങളുടെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡൻറ്റിനെയും അതുപോലെ തന്നെ മൂന്നാം വാർഡ് മെമ്പറിനെയും മർദ്ദിക്കുകയും ചെയ്തത്.
തുടർ നടപടികൾ പഞ്ചായത്തും വനംവകുപ്പും തമ്മിലാലോചിച്ച് സ്വീകരിക്കാമെന്ന് ഉറപ്പ് ലഭിച്ചതായും വികാരി അറിയിച്ചു. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.